നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടതുപോലെ മണ്ഡല പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. തങ്കയങ്കി ഘോഷയാത്ര ആറന്മുളയിൽ നിന്ന് പുറപ്പെട്ടു. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണവും ക്ഷേത്രങ്ങളിൽ വിശ്രമവും ഒക്കെയും നടന്നതിന് ശേഷം ബുധനാഴ്ച വൈകിട്ടോടുകൂടി പമ്പയിലെത്തും. ഇപ്പോൾ തങ്കയങ്കിയെ വരവേൽക്കാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെയും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ തീർത്ഥാടകരുടെ തിരക്കും തുടരുകയാണ്. അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തല അദ്ദേഹം ശബരിമലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് പ്രേക്ഷകരിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കാം. ആ പ്രതികരണം എന്താണ് എന്നുള്ളത് ഞാൻ പറയാം. ശബരിമലയിൽ സുഗമമായ ദർശനം സാധ്യമാകുന്നുണ്ട്. അടുത്ത വരി വളരെ പ്രധാനപ്പെട്ടതാണ്. പോലീസിനെ, ദേവസ്വം ജീവനക്കാരെ, അങ്ങനെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നമുക്കറിയാം, VD Satheesan, K Muraleedharan, V Muraleedharan ഇവരൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും ശബരിമലയിൽ എത്തിക്കൊണ്ട് അവിടുത്തെ ക്രമീകരണങ്ങൾ കണ്ടുകൊണ്ട് ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ ദർശനം സാധ്യമാകുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തതിന് അഭിനന്ദനങ്ങൾ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ കുറ്റമറ്റ രീതിയിൽ എല്ലാവിധമായ പ്രവർത്തനങ്ങളും ഇക്കുറി ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് നടത്തുന്നുണ്ട്, അതിൽ പൂർണ്ണ തൃപ്തി തീർത്ഥാടകർ രേഖപ്പെടുത്തുന്നുണ്ട് എന്നത് എല്ലാ നേതാക്കളും പറയുന്ന ഒരു സാഹചര്യമൊക്കെയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി അത് പറഞ്ഞിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ് എന്നുള്ളത് കൂടി പ്രേക്ഷകരെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. സന്തോഷ് വീണ്ടും സന്നിധാനത്ത് നിന്ന് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. Yes Santhosh, good morning.
Good morning Kavya.
ഇപ്പോൾ ഞാൻ രമേശ് ചെന്നിത്തല രാവിലെ സന്നിധാനത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് പ്രേക്ഷകരോട് സംസാരിക്കുകയായിരുന്നു. സുഗമമായ ദർശനമെന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ ആറന്മുളയിൽ നിന്നും തങ്കയങ്കി ഘോഷയാത്ര പുറപ്പെട്ടിട്ടുണ്ട്.
വേണ്ട
അവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായോ?
കാവ്യ, തീർച്ചയായും ശബരിമല ഈ മണ്ഡല മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജയായ മണ്ഡല പൂജയെ വരവേൽക്കാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ് ഉള്ളത്. തങ്കയങ്കി ഘോഷയാത്ര വഴിനീളെയുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും തീർത്ഥാടകരുടെയും ഭക്തരുടെയും എല്ലാം തന്നെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഘോഷയാത്ര 25-ാം തീയതി ഉച്ചയോടുകൂടി പമ്പയിൽ എത്തിച്ചേരും. പമ്പയിൽ നിന്ന് 3 മണിക്ക് ഈ സന്നിധാനത്തേക്ക് പുറപ്പെടും. അതിനുശേഷം ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം വകുപ്പിന്റെ ഉൾപ്പെടെ ഉള്ള സ്വീകരണങ്ങൾ, ആചാരപരമായിട്ടുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ തങ്കയങ്കി ഘോഷയാത്ര ഈ സന്നിധാനത്തേക്ക് എത്തിച്ചേരുന്നത്. ഏതായാലും അതിനുള്ള ഒരുക്കങ്ങൾ ശബരിമല സന്നിധാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഉന്നതതല യോഗം ചേർന്ന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ എല്ലാം തന്നെ നടത്തിയിരുന്നു. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് സുഗമമായിട്ടുള്ള ദർശനം നടത്തി മടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളുമാണ് സന്നിധാനത്തും അതോടൊപ്പം തന്നെ നിലക്കലും പമ്പയിലും എല്ലാ സ്ഥലത്തും ഒരുക്കിയിട്ടുള്ളത്. ഇത്തവണ ഇവിടെ വന്നുപോയവർക്കെല്ലാം തന്നെ ദേവസ്വം ബോർഡിൻ്റെയും പോലീസിൻ്റെയും എല്ലാം തന്നെ ഏകോപനത്തിലൂടെ ഏറ്റവും സുഗമമായിട്ടുള്ള ദർശനം സാധ്യമാകുന്നു എന്നുള്ള അഭിപ്രായത്തോടു കൂടിയാണ് മടങ്ങുന്നത്. ഈ സുഗമമായ ദർശനം ലഭിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വർഷം ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ മടങ്ങുന്നത്. അതിവിടെ എത്തുന്ന ഏത് എല്ലാവരും തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രാവിലെ സന്നിധാനത്ത് ദർശനം നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് ഇത്തവണ ശബരിമലയിലെ എല്ലാ ഒരുക്കങ്ങളും ഏകോപനവുമെല്ലാം മികച്ചതാണ്, പോലീസിനെയും ദേവസ്വം വകുപ്പ് ജീവനക്കാരെയും അഭിനന്ദിക്കുന്നു എന്നാണ് അദ്ദേഹം ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ പ്രതിപക്ഷ നിരയിലുള്ള പല നേതാക്കന്മാരെല്ലാം തന്നെ എത്തിയപ്പോഴും സാധാരണഗതിയിൽ വിവാദങ്ങൾക്കാണ് അവർ പ്രാധാന്യം നൽകുന്നതെങ്കിൽ ഇത്തവണ ശബരിമലയിലെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ചിട്ടും സജ്ജീകരണങ്ങളെക്കുറിച്ചുമെല്ലാം തന്നെ മികച്ച അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അത് ഇവിടെ എത്തുന്ന എല്ലാ തീർത്ഥാടകരുടെയും ഇത്തവണയുള്ള പൊതുവായ അഭിപ്രായം തന്നെയാണ്. വലിയ തിരക്ക് കഴിഞ്ഞ 3 ദിവസമായി സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഈ മണ്ഡല പൂജ കഴിഞ്ഞ് 26-ാം തീയതി നടയടക്കും. അതിനു മുൻപായി പരമാവധി ദർശനം നടത്തി മടങ്ങുന്നതിന് വേണ്ടിയാണ് ഈ തിരക്ക് കൂടുതൽ തീർത്ഥാടകർ ഈ സമയത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് പരീക്ഷകൾ കഴിഞ്ഞ് അവധിക്കാലം കൂടി ആരംഭിച്ചതോടുകൂടി കുട്ടികൾ ഉൾപ്പെടെയുള്ളവരും കൂടി സന്നിധാനത്തേക്ക് എത്തുന്നതാണ് തിരക്ക് വർദ്ധിക്കാൻ കാരണം. ഇന്നലെയും 90,000-ത്തോളം ആളുകൾ ഈ സന്നിധാനത്ത് ദർശനം നടത്തി മടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കൂടിയും ആർക്കും കാത്തു നിൽക്കാതെ, ക്യൂവിൽ ഏറെ സമയം കാത്തു നിൽക്കാതെ ദർശനം നടത്തി, വളരെ സുഗമമായി ദർശനം നടത്തി മറ്റ് ചടങ്ങുകൾ പൂർത്തീകരിച്ച് മടങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. കാവ്യ.
ശരി സന്തോഷ്, thank you. എന്തായാലും സന്തോഷിന്റെ ആ ഫ്രെയിമിൽ തന്നെ തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ തീർത്ഥാടകർക്ക് ദർശനം സുഗമമായി നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്തോഷ് ഇപ്പോൾ പറഞ്ഞു വെച്ച കാര്യം അത് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വി.ഡി. സതീശന് ക്ഷേത്രം, കെ മുരളീധരന് ശേഷം, വി മുരളീധരന് ശേഷമൊക്കെയും വീണ്ടും ദർശനം സുഗമമായി നടക്കുന്നു എന്ന് പ്രതിപക്ഷ നിരയിലെ ഒരു നേതാവ് പറഞ്ഞു വെക്കുകയാണ്. ശബരിമലയിലെത്തി ആ ക്രമീകരണങ്ങളൊക്കെയും ഒരുക്കിയ സർക്കാർ, ദേവസ്വം വകുപ്പ്, ദേവസ്വം ബോർഡ് ജീവനക്കാർ, പോലീസുകാർ എല്ലാവരെയും അഭിനന്ദിക്കുന്നുമുണ്ട് ഈ ഒരു ഘട്ടത്തിൽ.